ആയിരങ്ങളും പതിനായിരങ്ങളും ഹോസ്പിറ്റലിൽ നമ്മൾ കളയും. പക്ഷേ അള്ളാഹു സത്യം ചെയ്ത ബർക്കത്തുള്ള ഈ ഫ്രൂട്ട് വാങ്ങാൻ നമുക്ക് മടിയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരു മഹല്ലിൽ ഒരു താലീമിന്റെ ഇടയിൽ ഈ വിഷയം ഞാൻ പറഞ്ഞപ്പോ ആ സദസ്സിൽ ആ സദസ്സിൽ ഒരു രോഗി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ അത് ശ്രദ്ധിച്ചു കേട്ടു. അദ്ദേഹത്തിന്റെ രോഗം പൈൽസ് എന്ന് പറയുന്ന രോഗം, മലദ്വാരത്തിലൂടെ ബ്ലഡ് നിർഗളിക്കുന്ന രോഗമാണ് ബാസൂർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ യുവാവ് വന്നിട്ട് ചോദിച്ചു, ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു രണ്ട് പഴം, അത് ഉണങ്ങിയ പഴമാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്, അതിന്റെ രണ്ട് പഴം നിങ്ങൾ അര ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ആ വെള്ളവും ആ പഴവും കൂടി ബാപ്പയ്ക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞു. രാവിലെയും വൈകിട്ടും എല്ലാ ആഴ്ചയും ഒരു കുപ്പി ബ്ലഡ് അദ്ദേഹത്തിന് കയറ്റണമായിരുന്നു. കാരണം ബ്ലഡ് ഇങ്ങനെ പോകുന്ന രോഗം. സുഹൃത്തുക്കളെ, മൂന്നാല് ദിവസം ഈ മകൻ ഈ അത്തിപ്പഴം അതിന്റെ ഡ്രൈ വെള്ളത്തിലിട്ട് കുതിർത്തി പിതാവിന് കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് ആശുപത്രിയിൽ ചെന്നപ്പോ ഡോക്ടേഴ്സ് അത്ഭുതപ്പെട്ടു, നിങ്ങൾ എന്ത് ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തത്? ഈ ആഴ്ച ഇദ്ദേഹത്തിന് ബ്ലഡ് കുത്തിവെക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു നിസ്സാരമായ ഒരു വസ്തുവിനെ കൊണ്ട് സത്യം ചെയ്യുവോ? ചെയ്യുവോ? വത്തീൻ, അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം. കണ്ടോ, അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി. കഫം സംബന്ധമായ, ബൽഗം സംബന്ധമായ എല്ലാ രോഗവും അത് കുറയ്ക്കും. ഉണങ്ങി മെലിഞ്ഞ ശരീരത്തെ അത് പുഷ്ടിപ്പെടുത്തും. മുടിയില്ലാത്തവർക്ക് മുടിയെ അത് മുളപ്പിക്കും, ഉള്ള മുടി നീട്ടും. ബാസൂർ എന്ന രോഗത്തിന് ശിഫ എന്നല്ല പറഞ്ഞത്, വേരോടെ പിഴുതെറിയുമെന്നാ പറഞ്ഞത്. പൈൽസ് എന്ന് പറയുന്ന അസുഖം മാറിപ്പോകും. അള്ളാഹു താല തുടർച്ചയായിട്ട് ഈ രോഗമുള്ളവർ ഈ പഴം കഴിക്കാൻ പടച്ചവൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടും ഹദീസിലുണ്ട്. മുത്തുനബിയും സഹാബത്തും ഇരിക്കുന്ന ഒരു സറസിലേക്ക് ഒരു തബക്കത്ത്, തബക്കത്ത് എന്ന് പറഞ്ഞാൽ തബക്കത്ത് എന്ന് പറഞ്ഞാൽ ഈന്തപ്പനയുടെ ഓല കൊണ്ടുണ്ടാക്കുന്ന കുട്ടയ്ക്കാണ് തബക്കത്ത് എന്ന് പറയുന്നത്. ഒരു കുട്ട നിറച്ച് അത്തിപ്പഴം അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഹദിയ കൊണ്ടുവരപ്പെട്ടു. സഹോദരങ്ങളെ, മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു കുട്ട അത്തിപ്പഴം സഹാബത്തിന്റെ മുന്നിലേക്ക് വെച്ചു റളിയല്ലാഹു അൻഹു. എന്നിട്ട് സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ അത്തിപ്പഴം ഭക്ഷിക്കണം. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ബാസൂർ എന്ന പൈൽസ് എന്ന രോഗത്തിന് അത് പേരോടെ പിഴുതുമാറ്റും. അത് രക്തവാതത്തിന്, ജോയിന്റ് പെയിൻ തുടങ്ങിയ രോഗങ്ങൾക്ക് പ്രയോജനപ്രദമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിലും ഇതിന്റെ മഹത്വങ്ങൾ പറയപ്പെടുന്നുണ്ട്.
നോക്കൂ, ആറാമത്തെ ഗുണം എന്താ? രണ്ട് കിഡ്നിയാണ് നമുക്കുള്ളത്. ഒന്ന് മതി ജീവിക്കാൻ, ഒന്ന് സ്റ്റെപ്പിനിയാ. അള്ളാഹു ഷിഫയാക്കട്ടെ. ഞാൻ ഇന്നലെ ഒരു കിഡ്നി രോഗിയെ കണ്ടു. സുഹൃത്തുക്കളെ, നമ്മൾ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുന്നു, ഇഷ്ടംപോലെ ചായ കുടിക്കുന്നു, ഇഷ്ടംപോലെ ജ്യൂസ് കുടിക്കുന്നു. അദ്ദേഹത്തിന് കുടിക്കാൻ കഴിയില്ല. ഒന്നര ഗ്ലാസ് വെള്ളമേ അദ്ദേഹത്തിന് ട്വന്റി ഫോർ അവേഴ്സിൽ കുടിക്കാൻ പറ്റൂ. കാരണം അദ്ദേഹത്തിന്റെ കിഡ്നി വീക്കാണ്. നമ്മളാരും ചിന്തിക്കുന്നില്ല, റബ്ബ് നമുക്ക് നൽകിയ ഒന്ന് മതി ജീവിക്കാൻ, ഒന്ന് സ്റ്റെപ്പിനിയാണ്. ഈ ഒന്നിന് തകരാറുണ്ടാവുമ്പോൾ അടുത്ത സ്റ്റെപ്പിനി തന്നെ വർക്ക് ചെയ്യുകയാണ്. അതാണ് കിഡ്നി എന്ന് പറയുന്ന അള്ളാഹു നമ്മുടെ ശരീരത്തിൽ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം. സുഹൃത്തുക്കളെ, ആ കിഡ്നിക്കുള്ള തകരാറുകൾ അത്തിപ്പഴം ശുദ്ധീകരിക്കും. യുതഹിറുൽ കലിയതൈൻ. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഏഴാമത്തതാണ്. ഒരുപാട് ആളുകൾക്കുള്ള രോഗമാണത്, മൂത്രാശയത്തിലെ കല്ല്, സ്റ്റോൺ. ആ കല്ല് അത് നീക്കിക്കളയും, തെറിപ്പിച്ചു കളയും. അള്ളാഹു താല പടച്ചോൻ നമുക്ക് ആരോഗ്യം നൽകട്ടെ, ആഫിയത്ത് അള്ളാഹു നൽകട്ടെ. ഈ രൂപത്തിൽ ആരെങ്കിലും പരീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹു സത്യം ചെയ്ത ഈ ഫ്രൂട്ട് അത്തിപ്പഴം, വത്തീൻ, ഈ പഴം ഒന്ന് വാങ്ങിച്ച് കഴിക്കി.
Download Moj.